കരിവെള്ളൂർ പ്രാന്തം ചാലിൽ വിവാഹ വീട്ടിൽ നിന്നുള്ള മാലിന്യം തള്ളിയവരെ നാട്ടുകാർ പിടികൂടി. പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
കരിവെള്ളൂർ പ്രാന്തംചാലിൽ വിവാഹ വീട്ടിൽ നിന്നുള്ള മാലിന്യം തള്ളിയവരെ നാട്ടുകാർ പിടികൂടി. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയാണ് സംഭവം. വെള്ളൂരിലുള്ളവരുടേതായിരുന്നു വിവാഹം. ഒരു ടിപ്പർ നിറയെ മാലിന്യമുണ്ടായിരുന്നു. ബിരിയാണി വേസ്റ്റും അതുണ്ടാക്കാൻ ഉപയോഗിച്ച സാധനങ്ങളുടെ വേസ്റ്റും പ്ലാസ്റ്റിക്കുകളുമെല്ലാം കൂടി ആകെ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. പ്രാന്തംചാൽ നാർക്കൽ ബസ് സ്റ്റോപ്പിനടുത്തെ കുറ്റിക്കാട്ടിലേക്ക് മാലിന്യം തള്ളുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട രതീഷ് എന്നയാളും സംഘവും നാട്ടുകാരെ വിളിച്ചു വരുത്തുകയും പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തു. സ്ഥലത്തെത്തിയ അധികൃതർ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. പയ്യന്നൂരിൽ നിന്ന് SI Mahesh CM സ്ഥലത്തെത്തുകയും വാഹനം ആദ്യം വിവാഹ വീട്ടിലേക്കും പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്കും എടുപ്പിച്ചു. മാലിന്യം തള്ളിയവരോട് പഞ്ചായത്ത് അധികൃതർ ചൊവ്വാഴ്ച ഓഫീസിലെത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കരിവെള്ളൂർ ഗ്രാമപഞ്ചായത്ത് സ്വാമിമുക്ക് ആറാം വാർഡിൽ വേസ്റ്റ് ഇട്ടത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ വേസ്റ്റ് പരിശോധിച്ചു. പിന്നെ അതിൽ നിന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ ആളെ കണ്ടെത്തിയിട്ടുണ്ട്. ആളെ നമ്മൾ ബന്ധപ്പെടുകയും ഫോണിൽ ബന്ധപ്പെടുകയും പിന്നെ അവരോട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ വന്ന് ഫൈൻ അടപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
Network news, Karivellur.